P V Anvar M L A പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിക്കുന്നു. നൂറ്റി അൻപത് കോടി രൂപയുടേതാണ് ആരോപണം. നൂറ്റി അൻപത് കോടി രൂപയുടേത്. ബാംഗ്ലൂരിലെയും ഹൈദരാബാദിലെയും I T കമ്പനികളിൽ നിന്ന് ഈ പണം വാങ്ങിച്ചു എന്നാണ് ആരോപണം. എന്തിനു വേണ്ടി വാങ്ങിച്ചു? Kerala ത്തിൽ കെ-റെയിൽ പദ്ധതി നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും അതിനുള്ള നടപടികൾ മുന്നോട്ട് പോവുകയും ചെയ്തു. അത് തടയണം, അത് ഒരിക്കലും വരരുത് എന്ന് വെച്ചാൽ കെ-റെയിൽ പദ്ധതി ഒരിക്കലും വരരുത്. അതിനാവശ്യമായ എന്ത് നടപടി സ്വീകരിക്കാൻ പറ്റുമോ അത് സ്വീകരിക്കണം. അതിനുവേണ്ടിയാണ് നൂറ്റി അമ്പത് കോടി രൂപ I T കമ്പനികൾ നൽകിയത് എന്നാണ് പി വി അൻവറിന്റെ ആരോപണം. ഈ കെ-റെയിൽ പദ്ധതി വന്നു കഴിഞ്ഞാൽ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും I T ഹബ്ബുകൾ തുടങ്ങാൻ കഴിയും. വളരെ വേഗത്തിൽ ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ Kerala മൊത്തത്തിൽ ഒരു I T ഹബ്ബായി മാറാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ Kerala ഒരു I T ഹബ്ബായി മാറുകയും അത് ബാംഗ്ലൂരിനും ഹൈദരാബാദിനും വലിയ നഷ്ടമുണ്ടാക്കുകയും ചെയ്യും, അവിടുത്തെ I T കമ്പനികൾക്ക് വലിയ തോതിൽ ദോഷം ചെയ്യും എന്ന് കണ്ടുകൊണ്ടാണ് വളരെ മുൻകൂട്ടി തന്നെ കെ-റെയിൽ പദ്ധതിക്ക് എതിരെ വി ഡി സതീശനെ രംഗത്തിറക്കാൻ I T കമ്പനികൾ ഈ പണം നൽകിയത് എന്നാണ് ആരോപണം. നിയമസഭയിലാണ് ആരോപണം ഉന്നയിച്ചത്. സ്വാഭാവികമായും നിയമസഭയിൽ എഴുതി നൽകിയ ആരോപണത്തിന് വി ഡി സതീശൻ മറുപടി പറയും. അദ്ദേഹം മറുപടി പറഞ്ഞു, ചിരിച്ച് തള്ളുകയാണ് ചെയ്തത്. കാര്യമാത്ര പ്രസക്തമായ ഒരു മറുപടി അദ്ദേഹം നൽകിയതുമില്ല. സാധാരണയായി ഇത്തരമൊരു ആരോപണം സഭയിൽ ഉയരുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും മന്ത്രിമാർക്കെതിരെയാണ് സാധാരണ ആരോപണം വരിക. അപ്പോൾ മന്ത്രിമാർ പറയുന്ന ഒരു കാര്യമുണ്ട്, ധൈര്യമുണ്ടെങ്കിൽ ഇക്കാര്യം സഭയ്ക്ക് പുറത്ത് ഉന്നയിക്കൂ എന്ന്. സഭയ്ക്ക് പുറത്ത് ഉന്നയിച്ചാൽ ആ അംഗത്തിനെതിരെ അതല്ലെങ്കിൽ ഉന്നയിച്ച ആൾക്കെതിരെ കോടതിയെ സമീപിക്കാൻ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കാനൊക്കെ ആർക്കെതിരെയാണോ ആരോപണം ഉന്നയിച്ചത് അയാൾക്ക് കഴിയും, അല്ലെങ്കിൽ ആരോപണ വിധേയന് കഴിയും. അങ്ങനെ ഒരു വെല്ലുവിളി സാധാരണ നിയമസഭയ്ക്കകത്ത് നടത്താറുണ്ട് എല്ലാ നേതാക്കളും. ഈ അഴിമതി നടത്തിയിട്ടില്ല എന്ന് ഉറപ്പുള്ള എല്ലാവരും അത്തരമൊരു വെല്ലുവിളി നടത്താറുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് വി ഡി സതീശൻ അത്തരമൊരു വെല്ലുവിളി നടത്താതിരുന്നത്? എന്തുകൊണ്ടാണ് P V Anvar M L എയോട് ആരോപണം പുറത്തുന്നയിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാതിരുന്നത്? അതാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. ആ ചോദ്യം ആദ്യം ഉയർത്തിയിരിക്കുന്നത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary M V Govindan master തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
പക്ഷേ ഈ പ്രതിപക്ഷ നേതാവിനെതിരെ ഇന്നലെ സഭയ്ക്കുള്ളിൽ ഒരു എം എൽ എ ഒരു ആരോപണം ഉന്നയിച്ചു, നൂറ്റി അൻപത് കോടി രൂപയുടെ കെ-റെയിൽ അട്ടിമറിക്കാനെന്ന് പറഞ്ഞിട്ടൊരു ആരോപണം. അത് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
അത് ഞാൻ കണ്ടു, ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ എനിക്ക് വിചിത്രമായി തോന്നിയിട്ടുള്ളത്, ഈ അസംബ്ലിയിൽ ഒരു ആരോപണം ഉന്നയിക്കാൻ ഏത് മെമ്പർക്കും അവകാശമുണ്ട്, അതിന് പൂർണ്ണമായ രീതിയിലുള്ള സംരക്ഷണമുണ്ട്. സാധാരണ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വന്നാൽ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വെല്ലുവിളിയുണ്ട്. ആ വെല്ലുവിളി എന്താ? പുറത്തു പറ, അപ്പോൾ പറയാമെന്നാണ്. എന്തേ പറയാത്തത്?
എന്തേ വഴുതി മാറുന്നത്? അതിൽ അത് പ്രതിപക്ഷ നേതാവിനല്ലേ വഴുതി മാറിയേ, വേറെ ആരെങ്കിലും? എന്തേ അദ്ദേഹം പറയാതിരുന്നത്? പുറത്ത് പറയ്, അപ്പോൾ ഞാൻ പറയാം മറുപടി എന്ന് പറയണ്ടേ? എന്തേ പറയാൻ പറ്റാത്തത്? അൻവറല്ല പറയുന്നത്, അൻവറല്ല പറയേണ്ടത്. പറയേണ്ടത് ബന്ധപ്പെട്ട വിധേയനായിട്ടുള്ള ആളാണ്, അയാളല്ലേ പറയേണ്ടത്. അതെ ആണ് ആണ് അതെ ആണ്, അതല്ലേ പറഞ്ഞിട്ടുള്ളത്. ആ പറഞ്ഞ ആ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് എൻ്റെ പേരിലാണ് ഞാൻ പറഞ്ഞതെങ്കിൽ, എന്നെ എന്നെ പറ്റിയാ പറഞ്ഞതെങ്കിൽ ഞാൻ പറയുമല്ലോ, നിങ്ങൾ പുറത്ത് പറ, അപ്പോൾ പറയാമെന്ന്. എന്തേ എന്തേ പറയാത്തത്? അത് അത് പറയില്ല. അതെന്താ അങ്ങനെ അതെങ്ങനെ പറയുന്നത്? അത് അതെങ്ങനെയാ പറയാവുന്നത്? അതല്ലേ വളരെ പ്രധാനപ്പെട്ട കാര്യം. അന്വേഷിക്കേണ്ട കാര്യം അന്വേഷിച്ചോട്ടെ, അത് നമുക്ക് അതിൽ വേറെ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താ പറഞ്ഞാൽ, ഒരാളെപ്പറ്റി നൂറ്റി അമ്പത് കോടി ഉറുപ്പിയുടെ അഴിമതി കേരളയിലുമായിട്ട് ബന്ധപ്പെട്ട് ആന്ധ്രയിലെയും കർണാടകത്തിലെയും ലോബികൾ ചേർന്നുകൊണ്ട് ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് വാങ്ങിയിരിക്കുന്നു എന്നൊരു ആരോപണമാണല്ലോ അവിടെ ഉന്നയിച്ചത്. നിങ്ങളെല്ലാം പത്രത്തിലെല്ലാം വാർത്ത കൊടുത്തതാണല്ലോ. ആ വാർത്തക്ക് വിധേയമാവുന്ന വ്യക്തി സ്വാഭാവികമായിട്ടും സാധാരണ പറയുക എന്താ, ഇത് നിങ്ങൾക്ക് പരിരക്ഷയുണ്ട്, ഇവിടെ എഴുതി കൊടുത്തുകൊണ്ട് തന്നെയാണെങ്കിൽ പോലും പരിരക്ഷയുണ്ട്, എന്നാലും നിങ്ങൾ പുറത്തു പറ എന്നല്ലേ സാധാരണ ഇന്നേ വരെ ഏത് അഴിമതി വന്നാലും പുറത്ത് പുറത്തു പറ എന്നല്ലേ പറയാം. എന്തേ പറയാത്തത്? അതുകൊണ്ട് അതുകൊണ്ട് നിങ്ങൾ അന്വേഷിക്കണം.
ആരോപണം
ആരോപണം ഗൗരവമുള്ളതാണ്.
ആരോപണം ഗൗരവമില്ലാണ്ടിരിക്കും. പിന്നെ നൂറ്റമ്പത് കോടിൻ്റെ ആരോപണമല്ലേ.
അത് ആവർത്തിക്കുന്നുണ്ടോ? മാഷി ആരോപണം ആവർത്തി വിശ്വസിക്കുന്നുണ്ടോ?
ഞാനെന്തിനാണ് ആവർത്തിക്കുന്നത്? ഇവിടെ വന്ന കാര്യം നിങ്ങൾ പത്രത്തിൽ വാർത്ത കൊടുത്ത കാര്യം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ അതിനെപ്പറ്റി ചോദിക്കുന്നത് ഇങ്ങനെയാണ്, അതിന് വിധേയപ്പെട്ട ഒരാൾ അദ്ദേഹം എന്തുകൊണ്ടാണ് അതിനെ നിഷേധിക്കുകയോ അതിനെതിരായിട്ടുള്ള കാര്യം എന്ന രീതിയിൽ നിങ്ങളിത് പുറത്തെന്തുകൊണ്ട് പറയുന്നില്ല എന്ന കാര്യം ഉന്നയിക്കുകയോ ചെയ്യാതിരിക്കുന്നത് അതെന്തുകൊണ്ടാണെന്നുള്ളതാണ് നിങ്ങൾ അന്വേഷിക്കേണ്ടത്. അപ്പോഴാ അപ്പോഴാ മനസ്സിലാകുക
കാര്യം
മാഷി ആരോപണം മാഷി ആരോപണം എൻഡോസ് ചെയ്യുന്ന സംഗതി ഗൗരവം.
കാര്യം.
മാഷ് എൻഡോസ് ചെയ്യുന്നുണ്ടോ ഈ ആരോപണം?
അല്ല, ഞാൻ ഞാൻ എന്തിനാണ് ഇത് എൻഡോഴ്സ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്നത്?
അല്ല അല്ല സി
ഞാൻ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ആരോപണം നിയമസഭയിൽ വന്നിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ആ വന്ന ആരോപണം ഇവിടെ രാജ്യത്തിൻ്റെ മുമ്പിലുണ്ടല്ലോ ഇപ്പോൾ, ഇല്ലേ? ആ രാജ്യത്തിൻ്റെ മുമ്പിലുള്ള ആരോപണം കൃത്യമായ രീതിയിൽ ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ എന്നേ വെക്കേണ്ട കാര്യമുള്ളൂ. നമ്മളിപ്പോൾ അതിൻ്റെ മേലെ എൻഡോഴ്സ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യേണ്ട കാര്യം നമ്മൾ നമ്മളെ മുമ്പിലില്ല.
അല്ല മാഷ് ചെയ്യുമ്പോൾ അതിന്റെ ഗൗരവം മാറേ.
ഞാൻ പറഞ്ഞാൽ ഗൗരവം മാറുന്നു.
അല്ല, സി പി എം സംസ്ഥാന സെക്രട്ടറിയാണ് ചെയ്യുന്നത്.
അതല്ലേ ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞത്. ഞാൻ ഈ വാർത്ത ഈ വാർത്ത നിങ്ങൾ നിങ്ങൾ അച്ചടിച്ചും അതുപോലെ തന്നെ ഈ പ്രക്ഷേപം ചെയ്തിട്ടുള്ളതുമായ വാർത്ത ഞാൻ കണ്ടിരിക്കുന്നു. പക്ഷെ സ്വാഭാവികമായിട്ടും ചെയ്യുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നാൽ നിയമസഭക്കകത്ത് പരിരക്ഷയുണ്ട്, എന്തേ പുറത്ത് പറയാൻ വെല്ലുവിളിക്കാത്തത്? അതാ ഒരു കാര്യം.
എന്തുകൊണ്ട് അൻവർ എന്തുകൊണ്ട് അൻവർ പുറത്ത് പറയുന്നില്ല?
അത് കാര്യം
മാഷി, അൻവർ അല്ലാതെ വേറൊരു സി പി എം നേതാവ്, ഒരു C P M M L A ആണ് അൻവർ, അദ്ദേഹം അല്ലാതെ വേറെ ആരും മാഷ് ഉൾപ്പെടെ ആരും ആരോപണം പുറത്തു പറയുന്നത് തയ്യാറായിട്ടില്ല.
അല്ല, ഞങ്ങൾ പുറത്ത് പറയാണ്, അത് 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 നോക്കട്ടെ, അത് ഇനിയും പറയാ തീർന്നിട്ടില്ലല്ലോ, ഇനിയും തീർന്നിട്ടില്ലല്ലോ.
ഈ സഭയുടെ പരിരക്ഷ വെച്ച് അൻവർ പറയല്ലേ?
ഇപ്പോൾ ഒരു അന്വേ ആരോപണം ഉന്നയിച്ചതല്ലേ ഉള്ളൂ. ഇനി അതിൻ്റെ വിശദാംശങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം.
വരും.
നമ്മൾ വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ വർത്തമാനം പറയേണ്ട എന്താ കാര്യം? ചർച്ച ചെയ്തിട്ട് എന്താ കാര്യം? വരട്ടെ, കാത്തിരിക്കുക, അതിനൊന്നും ധൃതിപ്പെടണ്ട.
പ്രതിപക്ഷ നേതാവിന്റെ സർക്കാർ
അല്ല, പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ ആ സംഭവത്തെ കൃത്യമായിട്ട് സാധാരണ രീതിയിൽ എന്താ ചെയ്യുക? ആദ്യം നിഷേധിക്കുക ചെയ്യുക. അതിന് നിഷേധിക്കുന്നേ ഇല്ല. നിഷേധിക്കാനാവുന്നില്ല എന്നാണോ അല്ല നിഷേധിക്കുന്നില്ല എന്നാണോ എന്താണ് ഒക്കെ അവർ പറയേണ്ടതാണ്. ഞാനതിലൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞതുപോലെ ഈ ആരോപണം എന്തുകൊണ്ട് സഭയ്ക്ക് പുറത്ത് ഉന്നയിക്കുന്നില്ല എന്ന് വി ഡി സതീശൻ ചോദിക്കുകയും P V Anvar M L എയെ വെല്ലുവിളിക്കുകയും ചെയ്താൽ സ്വാഭാവികമായും വി ഡി സതീശന് എം എൽ എക്കെതിരെ പി വി അൻവർ ഉന്നയിച്ച ആരോപണം അത് അതേപോലെ വാർത്താ സമ്മേളനം വിളിച്ച് പുറത്തും നിയമസഭയ്ക്ക് പുറത്തും P V Anvar M L എക്ക് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ P V Anvar M L A നിയമ നടപടി സ്വീകരിക്കാൻ അല്ലെങ്കിൽ ഒരു നിയമ നടപടി നേരിടാൻ തയ്യാറാണ് എന്ന് പറയുന്നതിന് തുല്യമാണ് അദ്ദേഹം പുറത്ത് നിയമസഭയ്ക്ക് പുറത്ത് ഇക്കാര്യം പറഞ്ഞാൽ. നിയമസഭയ്ക്കകത്ത് പറഞ്ഞാൽ ആ അകത്ത് പറഞ്ഞതിനെ കുറിച്ച് കോടതിയിൽ പോകാൻ കഴിയില്ല. നിയമസഭയ്ക്ക് നിയമസഭയുടേതായ ഒരു പരിരക്ഷയുണ്ട്, എം എൽ എമാർക്ക് ഒരു പരിരക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭയ്ക്ക് അകത്ത് ഉന്നയിക്കുന്ന ഒരു കാര്യത്തിൽ, ഒരു ആരോപണത്തിൽ കോടതിയിൽ പോകാൻ കഴിയില്ല എന്നത് ഒരു വസ്തുതയാണ്. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാൽ നിയമസഭയ്ക്ക് പുറത്ത് ഉന്നയിച്ചാൽ അങ്ങനെയല്ല, കോടതിയിൽ പോകാം, കേസ് കൊടുക്കാം, ഈ നടപടികൾ നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. എന്നാൽ എന്തുകൊണ്ടാണ് V D Satheesan P V Anvar M L എയെ വെല്ലുവിളിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് V D Satheesan P V Anvar M L എയോട് ഇക്കാര്യം പുറത്തുന്നയിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കാതിരുന്നത്? അതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്നതുകൊണ്ടാണോ? ആരോപണത്തിൽ കഴമ്പുണ്ട് എന്നതുകൊണ്ടാണോ? വി ഡി സതീശന്റെ മടിയിൽ കനമുണ്ട് എന്നതുകൊണ്ടാണോ അദ്ദേഹം ഈ വെല്ലുവിളി നടത്താതിരുന്നത് എന്ന ചോദ്യമാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ ഉന്നയിക്കുന്നത്. ഏതായാലും നിയമസഭയ്ക്ക് പുറത്തും ഇക്കാര്യം വി ഡി സതീശൻ ഉന്നയിച്ചിരുന്നു. ടെലിവിഷൻ ചാനലുകളിലൊക്കെ അത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു ടെലിവിഷൻ ചാനൽ വന്ന് പറഞ്ഞാൽ ആ ടെലിവിഷൻ ചാനൽ മാത്രം വാർത്തയാക്കും എന്നതുകൊണ്ട് ആ ചാനലിനെതിരെ കേസ് കൊടുക്കാൻ അല്ലെങ്കിൽ ആ ചാനൽ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കേസ് കൊടുക്കാൻ വി ഡി സതീശന് കഴിയും. പക്ഷേ വി ഡി സതീശൻ അതിൽ നിന്നൊക്കെ മാറി നിന്ന് അക്കാര്യം ചർച്ചയാകാതിരിക്കാൻ, വലിയ പ്രശ്നമാകാതിരിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിലാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ ഇക്കാര്യം ഉന്നയിക്കുന്നത്. സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യം ചോദിക്കുകയാണ്, എന്തുകൊണ്ട് വി ഡി സതീശൻ നിങ്ങൾ P V Anvar M L എയെ വെല്ലുവിളിച്ചിട്ടില്ല എന്ന്. ഇനി നാളെ വെല്ലുവിളിക്കുമോ വി ഡി സതീശൻ എന്ന് മാത്രമേ അറിയാനുള്ളൂ. വി ഡി സതീശൻ അങ്ങനെ പെട്ടെന്ന് പുറകോട്ട് പോകുന്ന ആളല്ല. അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും ഒരു ആരോപണം വന്നാൽ ആ ആരോപണത്തെ ഇഴകീറി പരിശോധിച്ച് അതിൽ തെറ്റുണ്ടെങ്കിൽ തെറ്റുണ്ട് എന്ന് വിളിച്ചു പറഞ്ഞ് വാർത്താ സമ്മേളനം വിളിച്ച് അതിന് നിഷേധിച്ച് പറ്റുമെങ്കിൽ ഏത് നേതാവാണോ ആരോപണം ഉന്നയിച്ചത് അദ്ദേഹത്തെ നിയമപരമായി നേരിടാൻ കോടതിയിൽ പോകാൻ പോലും തയ്യാറുള്ള നേതാവാണ് വി ഡി സതീശൻ. അങ്ങനെയാണ് വി ഡി സതീശന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ. അത് പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനെ എന്തെങ്കിലും വി ഡി സതീശനെതിരെ വിളിച്ചു പറഞ്ഞു പോകാൻ അദ്ദേഹം അനുവദിക്കാറില്ല. പക്ഷേ പി വി അൻവറിനോട് ഏറ്റുമുട്ടാൻ അദ്ദേഹം തയ്യാറായില്ല. അത് എന്തുകൊണ്ടാണ് എന്നാണ് അറിയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് എന്തൊക്കെയോ ഇതിനകത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, എന്തൊക്കെയോ സംശയമുള്ള ഘടകങ്ങൾ ഈ ആരോപണത്തിന് അകത്തുണ്ട്, മടിയിൽ കനമുണ്ട് വി ഡി സതീശന്റെ എന്ന ചർച്ചകൾ ഉയർന്നു വരികയും ചെയ്യുന്നു. ആ ചർച്ചക്ക് തുടക്കം കുറിച്ചത് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെയാണ് എന്ന് പറയുമ്പോഴാണ് ഈ ആരോപണം, പി വി അൻവർ ഉന്നയിച്ച ആരോപണം പി വി അൻവർ അല്ലേ ഉന്നയിച്ചത്, അതുകൊണ്ട് ആരും ഗൗരവത്തിലെടുക്കേണ്ടതില്ല എന്ന രീതിയിലൊക്കെയുള്ള ചർച്ചകൾ പിന്നീട് ഉയർന്നു വരികയും ചെയ്തിരുന്നു. എന്നാൽ അങ്ങനെയല്ല, ഇത് ഒരു പി വി അൻവർ ഉന്നയിച്ച ആരോപണമല്ല, അത് എൽ ഡി എഫിന്റെ തീരുമാനപ്രകാരമാണ് പി വി അൻവർ ഉന്നയിച്ചിരിക്കുന്നത്. അത് സി പി ഐ എമ്മും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ആരോപണമാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന secretary P V Anvar M L എയെ തള്ളിപ്പറയാതെ V D സതീശന് എതിരെ നിൽക്കുകയും, എന്തുകൊണ്ടാണ് വി ഡി സതീശ നിങ്ങൾ P V Anvar M L എയെ വെല്ലുവിളിക്കാത്തത്, ഇക്കാര്യം പുറത്ത് ഉന്നയിക്കൂ എന്ന് പറയാത്തത്? അത് വലിയ സംശയങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വീണ്ടും ചർച്ചയായി വരുന്നുമുണ്ട്. എം വി ഗോവിന്ദൻ മാസ്റ്റർ തന്നെ ഇക്കാര്യം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതോടുകൂടി ഇത് വീണ്ടും ചർച്ചയാകും. നാളെ എന്ത് ചെയ്യും വി ഡി സതീശൻ എന്ന് അറിയാൻ എല്ലാവർക്കും, രാഷ്ട്രീയ നിരീക്ഷകർക്ക്, മാധ്യമ പ്രവർത്തകർക്ക് എല്ലാവർക്കും താല്പര്യമുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇത്തരം ആരോപണങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്ന വ്യക്തിയല്ല വി ഡി സതീശൻ. അതുകൊണ്ട് തന്നെ ഒരു മറുപടി അദ്ദേഹം പറഞ്ഞിരിക്കും. എം വി ഗോവിന്ദൻ മാസ്റ്ററാണ് ഈ ആരോപണം, അല്ലെങ്കിൽ P V Anvar M L A ഉന്നയിച്ച ഈ ആരോപണത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത് എന്നതും വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് തന്നെ വി ഡി സതീശന്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ഇത് സംബന്ധിച്ച് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അത്തരം ഒരു പ്രതികരണം നമുക്ക് വരും ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.